ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു മത്തിക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. മത്തിക്കറി മത്തി പൊള്ളിച്ചതാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ മത്തി പൊള്ളിച്ചതുപോലെയുള്ള ടേസ്റ്റുള്ള ഒരു മത്തിക്കറി. അടിപൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ മത്തി വെട്ടി കഴുകി അതിനെ വരഞ്ഞ് പെരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പെരട്ടി വെക്കുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാ കൂട്ടുകാർക്കും അറിയാം, ഫ്രൈ ചെയ്യാൻ വേണ്ടി പെരട്ടുന്ന പോലെ തന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, കുരുമുളക് പൊടി ഇട്ടു, ഇത്രയും സാധനങ്ങളിട്ടു. പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കൂടെ ഇട്ടിട്ട് പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നല്ലതുപോലെ പെരട്ടി ഇതൊരു അരമണിക്കൂർ ഇരുന്നതാണ്. അരമണിക്കൂർ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, 15 മിനിറ്റെങ്കിലും നമ്മളിത് പെരട്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഈ മീനിലേക്ക് ഈ ഉപ്പും പുളിയും എല്ലാം പിടിക്കുകയുള്ളൂ. നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഈ കറി വെക്കുന്നത്. അപ്പോൾ ഇതിനായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ നോൺ സ്റ്റിക്ക് പാനിലാണ് വെക്കുന്നത്. ഏത് പാൻ വെച്ചാലും കുഴപ്പമില്ല, നമ്മൾ അടി പിടിക്കരുത്. അതുപോലെ ഡീപ് ഫ്രൈയും വേണ്ട. ഇതിന് വെളിച്ചെണ്ണ ഒഴിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാദ്യം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില കൂടുതലുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ കുറച്ച് കറിവേപ്പിലയുണ്ട്, ഇത്രയും ഞാൻ ഇടുന്നുള്ളൂ. എന്തുമാത്രം ഉണ്ടോ അത്രയും ഇടാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ ചെയ്യാം. ഇരുമ്പ് ചീനച്ചട്ടിയാണെങ്കിലും നല്ലതാണ്. പക്ഷേ ഇരുമ്പ് ചീനച്ചട്ടിയാകുമ്പോൾ സൂക്ഷിക്കണം, അത് പെട്ടെന്ന് ഫ്രൈ ആയി പോകും നമ്മൾ മീനൊക്കെ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വല്ലതും വെച്ച് ചെയ്യാവുള്ളൂ. ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോന്നെ പെറുക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്കൊരു 2 മിനിറ്റ് വല്ലതും മതി. അതിൻ്റെ സ്കിന്നൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറിയാൽ മതി. എന്നിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്യാൻ കേട്ടോ. നല്ല നെയ്യും മുട്ടയൊക്കെ ഉള്ള മത്തിയാണ് കേട്ടോ ഇപ്പോഴത്തത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇപ്പോൾ കിട്ടുന്ന മത്തിക്ക്. അത്യാവശ്യം ഒരു വലിയ മത്തി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് കഴിയുമ്പോൾ ഒന്ന് വെന്തും കിട്ടും, അതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതൊക്കെ പിടിക്കുകയും ചെയ്യും. എന്നിട്ട് ഇതിനെ ഒന്ന് നമുക്ക് മറിച്ചു വിട്ട് തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് മൊത്തം ഒരു 3-4 മിനിറ്റ് സമയമേ വരുന്നുള്ളൂ. ലോ ഫ്ലെയിമിലാകുമ്പോൾ അത് കരിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. എന്നാൽ ഫ്രൈ ആകുകയും വേണം, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും വേണം. അത്രയും ശ്രദ്ധിച്ചാൽ മാത്രം മതി. അങ്ങനെയാണ് ഈ മീൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടൊക്കെ വരാം കേട്ടോ.
ഒരു വശം ഫ്രൈ ആയപ്പോൾ ഞാൻ മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തേ നോക്കിയാൽ കണ്ട ഇത്രയും മതി. സ്കിന്നൊന്ന് ലൈറ്റായിട്ടൊന്ന് ബ്ലാക്ക് ആയിട്ട് വരും. അതായത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഉള്ളൊരു കളർ ചേഞ്ച് ഇല്ല, അങ്ങനെ വന്നാൽ മാത്രം മതി. ഈ സമയത്ത് തന്നെ കറിക്കുള്ള സാധനങ്ങൾ ഞാൻ അരിഞ്ഞും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു പാൻ വെക്കുകയാണ്. ഈ കറി വെക്കുമ്പോഴത്തേക്കും രണ്ട് പാനിൻ്റെ ആവശ്യമുണ്ട്. നമ്മളല്ലെങ്കിൽ ഈ ഫ്രൈ മാറ്റിയിട്ട് വേണ്ടി വെക്കേണ്ടി വരും. അപ്പോൾ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നു കേട്ടോ. ഇതൊരു കപ്പ് ചെറിയ ഉള്ളിയുണ്ട്, ഒരു 12-13 കഷ്ണമുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കാന്താരി കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇടികല്ലിലിട്ട്. ഞാൻ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ഒരുപാട് അരിഞ്ഞൊന്നും പോകണ്ട, ഇങ്ങനെ മതി. അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചതഞ്ഞേ വരാവുള്ളൂ, ഒരു കാരണവശാലും അരച്ചെടുക്കരുത്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. പിന്നെ ഒരു വലിയ തക്കാളി അരിഞ്ഞതുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പുളിയൊന്നുമില്ല, മധുരമുള്ള തക്കാളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ നേരത്തെ അരച്ചതച്ച് വെച്ചത്. പിന്നെ തേങ്ങാപ്പാലാണ് വേണ്ടത്. ഇതൊരു കപ്പ് തേങ്ങാപ്പാലുണ്ട്. പിന്നെ പുളി വേണം, ഉപ്പ് വേണം, ഇത്രയുള്ള സാധനങ്ങളൊക്കെ, ബാക്കി പൊടികളൊക്കെ. ഇപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കടുക്, ഉലുവ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയിൽ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഡാർക്കായിട്ടുള്ള വാടിയൊന്നും വരണ്ട, കളർ മാറണ്ട, എന്നാൽ നന്നായിട്ട് വെന്ത് കുഴയുകയും വേണം കേട്ടോ. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. മീൻ ഫ്രൈയിൽ നമ്മൾ ഉപ്പിട്ടതാണ്. അപ്പോൾ ഉപ്പ് ഇടുമ്പോഴത്തേക്കും കൂടി പോകാതെ നോക്കുക. അല്പ അല്പമായിട്ട് ഇട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രമേ കൂടുതലിട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇത് കളറൊക്കെ ചെറുതായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആ തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് വേറെ എക്സ്ട്രാ ഇടുന്നില്ല, നമ്മൾ കാന്താരി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. ഗ്രേവി നല്ല കൊഴുത്തിരിക്കണമെങ്കിൽ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്ത് കുഴഞ്ഞ് വരുമ്പോഴാണ് ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവുള്ളൂ. തക്കാളി മൂടി വെച്ചിട്ട് ഞാനതിനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തതിൽ എണ്ണയുണ്ട്, ബാക്കി ആ എണ്ണ ഒഴിച്ച് വേണം നമുക്ക് വാട്ടിയെടുക്കാനായിട്ട്. അപ്പം ഇതിന് ടേസ്റ്റും ഉണ്ടാകും. നമ്മൾ മീൻ വറുത്ത എണ്ണ നമ്മൾ കളയുകയും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഇത് തന്നെ നമുക്കെല്ലാം ഇതിന് തന്നെ ഉപയോഗിക്കാം. അപ്പം അത് നന്നായി വാടി വന്നിട്ടുണ്ട്. ആ വാടി വന്ന ലാസ്റ്റ് സമയത്തെ ചതച്ചതിട്ട് കൊടുക്കാവുള്ളൂ. ചതച്ചത് കൊണ്ട് നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനൊരു ആ ഫ്ലേവർ കിട്ടണമെങ്കിൽ ഒരു കാൽ ഭാഗം വാടി കിട്ടിയാൽ മതി കേട്ടോ. അത് കൂടുതൽ സമയം വാടി വെന്ത് ഇതായിട്ടൊന്നും പോകുമൊന്നും വേണ്ട. അപ്പം അത്രയും മതി. അപ്പം അതെല്ലാം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പൊടികളൊക്കെ വളരെ കുറച്ചേ ഇടുന്നുള്ളൂ. ഈ മത്തിക്കറി ഞാൻ ചോറിൻ്റെ കൂടെയല്ല, കപ്പയ്ക്ക് എടുക്കുന്നതുകൊണ്ട് മുളകൊക്കെ വളരെ കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. അതേ മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഒരു ടീസ്പൂണല്ല അത്, എനിക്ക് കുറച്ചുകൂടെ വലിയ സ്പൂണാണ്, 1.5 ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ.
അത്രയും മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇച്ചിരി ചെറിയ സ്പൂണാണ്, അതിന് 2 സ്പൂൺ മുളക് പൊടിയേ ഇടുന്നുള്ളൂ. മീൻ വറുക്കാനിട്ട് അതിനകത്ത് മുളക് പൊടിയും കുരുമുളകും പിന്നെ നമുക്ക് കാന്താരിയൊക്കെ ഇട്ടതുകൊണ്ട് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും. പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടം അനുസരിച്ച് എരിവ് കൂട്ടിയെടുക്കാം. ഞാനിവിടെ 2 സ്പൂണേ ഇടുന്നുള്ളൂ. മുളകും പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം അതിനകത്തേക്ക് പുളിവെള്ളം, ദാ വാളം പുളി എടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ കൊടംപുളി ഇട്ടല്ലേ മീൻ കറിയൊക്കെ വെക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ ഈ ആലപ്പുഴ ജില്ലയിലൊക്കെ വാളംപുളി കറിക്ക് ഉപയോഗിക്കാറേ ഇല്ല. മീൻ കറിക്ക് നമ്മൾ ഒഴിച്ച് കറിക്കൊക്കെ ഉപയോഗിക്കും, മീൻ കറിക്ക് ഉപയോഗിക്കാറില്ല. പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ കറി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. വാളംപുളി ഇട്ട് തന്നെ വെക്കണം ഈ കറി. അപ്പോൾ ഇത് ഓരോരുത്തരുടെ പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളി കഷ്ണം എടുത്തിരുന്നത്. അപ്പം അതും കൂടെ ഒഴിച്ചു. പിന്നെ തേങ്ങാപ്പാലിൻ്റെ പകുതി ഒഴിക്കുന്നുള്ളൂ. ഇതിന് ഒരുപാട് ഗ്രേവി ഇല്ല കേട്ടോ, ഒരു കുറുകിയൊരു പാകമാണ്. ഞാൻ പറഞ്ഞില്ലേ പൊള്ളിച്ചതാണോ എന്ന് ചോദിച്ചാൽ പൊള്ളിച്ചതല്ല, എന്നാൽ അതുപോലെ ഇരിക്കും. നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എന്തുമാത്രം വേണോ ഇട്ട് കൊടുക്കുക. ഞാൻ അല്പം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി തിളച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നോക്കാം. മീനൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉപ്പ് വേണോ വേണ്ടയോ എന്ന് വെച്ചാൽ മീനിട്ട് കഴിഞ്ഞാൽ ഇത് ഒത്തിരി ഇളക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതിനെ തിളച്ച് ഞാൻ അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരുന്ന പാൻ പിന്നെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ കറി വെക്കുമ്പോൾ ഇതിങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. വല്ലപ്പോഴുമൊക്കെ നമുക്കിങ്ങനെ വെക്കുന്നതിന് കുഴപ്പമില്ല. ആ ഫ്രൈ ചെയ്ത ആ മീനിൻ്റെ പുറത്തേക്ക് ഈ ഗ്രേവി എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. കണ്ടോ, ഇത്രയും തിക്നെസ്, ഇത്രയും ഗ്രേവിയേ ഉള്ളൂ, ഇത്രയും ലൂസാവാൻ പാടുള്ളൂ. ഒത്തിരി ഗ്രേവി വേണ്ട ഇതിന്. അത് ഞാൻ മുഴുവൻ അതിനകത്തേക്ക് ഒഴിച്ച് വടിച്ചൊഴിക്കുകയാണ്. ഇനി ആ ചീനച്ചട്ടിയിലേക്ക് ബാക്കി വന്ന തേങ്ങാപ്പാലും കൂടെ ഇട്ടിട്ട് അതും കൂടി നന്നായിട്ട് ആ അരപ്പെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. തീ കാര്യം ശ്രദ്ധിക്കണം. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അടി പിടിക്കത്തില്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം ഒന്നുകൂടി. അപ്പോൾ ഇതിനി ഇവിടെ ഇരുന്നിട്ട് നന്നായിട്ട് പറ്റട്ടെ, വെന്ത് പറ്റട്ടെ. എല്ലാം വെന്തിരിക്കുക, മീനൊക്കെ ഫ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇനി ഈ അരപ്പ് മീനിനുള്ളിലേക്ക് കയറണമെങ്കിൽ കുറച്ച് സമയം കുറഞ്ഞ തീയിലിരുന്ന് ഒരു 5 മിനിറ്റൊക്കെ ഇരുന്ന് അത് പറ്റി വരട്ടെ. അപ്പം തന്നെ നല്ല രസമില്ലേ കാണാനായിട്ട്. പറ്റി വരുമ്പോൾ സൂപ്പർ ടേസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. കപ്പയ്ക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഇതിനെ ഒന്ന് മൂടി വെക്കാം. അതവിടെ ഇരുന്ന് സാവധാനം പറ്റി വന്നോട്ടെ. പറ്റി വന്നു കഴിഞ്ഞിട്ട് കാണാം നമുക്ക്.
1-2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അരപ്പൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ആ മീനിനെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് വശത്തേക്കും അതിൻ്റെ ആ ഗ്രേവി ഒന്ന് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ്. ഈ സമയത്ത് അതിൻ്റെ ഗ്രേവിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇട്ട് ഇളക്കാൻ പറ്റില്ല. ഇതിങ്ങനെ പരന്നൊരു പാത്രത്തിലായതുകൊണ്ട് മത്തി എവിടെയൊക്കെ കിടക്കുന്നതെന്ന് പോലും കാണാൻ വയ്യ കേട്ടോ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉപ്പൊക്കെ നോക്കി അടിപൊളി ടേസ്റ്റാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ മൂടി വെക്കുകയാണ്. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിയേ, കറി നോക്കിയേ, നല്ല അടിപൊളിയായിട്ടില്ല, എന്തൊരു ഭംഗിയായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി പറ്റി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്. ഇത് ആ മീനെടുത്ത് നോക്കുമ്പോൾ ഒന്ന് കണ്ടോ, അത് ചെറിയ രീതിയിൽ ഫ്രൈയുമാണ്, എന്നാൽ നല്ല പോലെ സോഫ്റ്റുമാണ് കേട്ടോ ഈ മീൻ. ഇനി ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടത് കേട്ടോ, ഇതിനെ ഒന്ന് സ്പെഷ്യലാക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇതാ ഒരു വാഴയില കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഈ വാഴയില എടുത്ത് വെച്ചിട്ട് ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ഒരു 5-6 മിനിറ്റ് അതിനെ ഏറ്റവും ലോ ഫ്ലെയിമിലിരുന്ന് അത് അവിടെ ഇരുന്ന് പറ്റട്ടെ. ഇതാണ് ഈ മീനിൻ്റെ ഏറ്റവും കൂടുതൽ അതിനെ ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. ഈ മീൻ അതിൻ്റെ ആവി കൊണ്ട് ഈ വാഴയിലയുടെ ടേസ്റ്റ് മുഴുവൻ അതിലേക്ക് വരണം. ഇതിപ്പോൾ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞതാണ്. കുറച്ച് കൂടുതൽ സമയം ഇരുന്നാൽ അത്രയും നല്ലതായിരിക്കും. ആ നോക്കിയേ, ആ എന്ത് രസമല്ലേ കാണാൻ. അതിനൊക്കെ കൂടുതൽ അതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ആ വാഴയിലയുടെ ഒരു സ്മെല്ലും ടേസ്റ്റുമാണ്, അടിപൊളി ടേസ്റ്റ്. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒഴിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് സമയം കൂടെ അത് മൂടി വെക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 1 അവറൊക്കെ ഇരിക്കുകയാണെങ്കിൽ ആ വാഴയില നന്നായിട്ട് ചുരുണ്ട് അതിൻ്റെ ടേസ്റ്റ് മുഴുവൻ അതിലേക്ക് ഇറങ്ങും. അപ്പോൾ കൂട്ടുകാരും ഇതുപോലെയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആരെങ്കിലും ഇതുപോലെ വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ കുറേ കൂടെ വാഴയില നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ച് വാഴയില ഒഴിച്ച് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതാ നോക്കി, അരപ്പൊക്കെ പറ്റി ഇത്തിരി അരപ്പേ ഉള്ളൂ. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thanks for watching.